ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 4 മാസം മുന്നാണ് ലാസ്റ്റ് വ്ളോഗ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഇപ്പോഴാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ കറൻറ്റിലുള്ളത് ബാംഗ്ലൂരാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഹോളി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അത് ഞാനങ്ങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഹോളി കഴിഞ്ഞിട്ട് സംഭവം 2 ആഴ്ചയോളമായി. പക്ഷേ എനിക്കത് എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം ഞാൻ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത് മാത്രം. ഇത് എൻ്റെ കൊളീഗാണ് അനിത. പിന്നെ ഞാനിങ്ങനെ എല്ലാവരും ഒപ്പം ഞാനും ഇങ്ങനെ പോകുന്നുണ്ട്. മോസ്റ്റ്ലി ഇവരെല്ലാം തമിലിയൻസും കന്നഡ, പിന്നെ അതാ വെസ്റ്റ് ബംഗാളുണ്ട്, പിന്നെ വേറെ എവിടെ ഉണ്ടല്ലോ, ആന്ധ്ര, തെലുഗു, അങ്ങനെ അങ്ങനെ പല പല ലാംഗ്വേജ് പറയുന്ന ടീംസാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഇത് അമ്പലമല്ല, ഇത് അമ്പലത്തിന് ഫ്രണ്ടിലായിട്ടുള്ള ആർച്ച് ഇങ്ങനെ പണിത് വെച്ചിട്ടാണ്. ഇവിടെ കുറേ പേര് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. സംഭവം ഞാൻ ഹോളി ആദ്യമായിട്ടാണ് ആഘോഷിക്കുന്നത്. കാരണം നമ്മുടെ സൗത്ത് സൈഡിലേക്ക് ഹോളി സെലിബ്രേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം അത്ര ഒരു ഫേമസ് അല്ല. പക്ഷെ നോർത്തിലേക്ക് ഇവർക്ക് ഭയങ്കര സെലിബ്രേഷനാണ് ഹോളി എന്ന് പറയുന്നത്. ഇവരതിനിടയിൽ എന്തൊക്കെയോ വിഗ്രഹങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇതൊക്കെ ആരാണ് എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതേപോലെ രണ്ടാമത്തെ വിഗ്രഹവും എടുത്തുകൊണ്ട് വന്നു, അതവരവിടെ വെച്ചു. ഞാനതെല്ലാം തിക്കിനും തിരക്കിനും ഇടയിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഷൂട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഉള്ളതാണ് ഇതിന് മുകളിലായൊരു ശിവൻ്റെ ഒരു രൂപമുണ്ട്, ഒരു ബ്ലാക്ക് കളറിൽ. പിന്നെ ഞാനതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് എന്നെ വീഡിയോ എടുക്കാതെ ആ ശിവൻ്റെ ഇത് ഫോട്ടോ അല്ല, ശിവൻ്റെ ആ രൂപം വീഡിയോ എടുക്കാൻ പറയുന്നുണ്ട്. ഇത് അടുത്ത ആൾ, ഇത് അനിതയുടെ ഫ്രണ്ടാണ്. എനിക്ക് വല്ല ഡയറക്റ്റ് പരിചയമൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് പുള്ളിക്കാരിനെ ഇന്ന് കാണുന്നത്. പുള്ളിക്കാരൻ തമിഴിനാണ്. ഇവരെന്തോ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നെന്തോ ചെയ്യാൻ പോവാണ്, അതായത് നാരങ്ങ ഉടയ്ക്കാനോ അങ്ങനെ എന്തോ ചെയ്യാൻ പോവാണ്. ഞാനിതെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ഞാനിതെല്ലാം കണ്ടു നിൽക്കുന്നുള്ളൂ. ആ നാരങ്ങ പെട്ടെന്ന് ചവിട്ടി ഉടയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അവരതിങ്ങനെ കയ്യിലിട്ട് കുറേ നേരം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇതാക്കുന്നത്. അങ്ങനെ എന്തോ ചെയ്യുന്നതെന്ന് തോന്നുന്നു. അവർ പിന്നെ ആ ഫ്രണ്ടിലുള്ള വിഗ്രഹത്തിന് നേരെ ഫ്രണ്ടിൽ വന്ന് നിന്നു, മീൻസ് നേരെ വന്ന് നിന്നു. അതിന് ശേഷം അതെടുത്ത് താഴെ വെച്ച് കാലുകൊണ്ട് ചവിട്ടി ഫുള്ളരയ്ക്കും. ആ നാരങ്ങ ഫുള്ള് അവർ പൊട്ടിച്ചെടുക്കുക. ഓൾറെഡി അവരെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെയൊക്കെ നാരങ്ങ ഓൾറെഡി പൊട്ടിച്ചതാക്കേണ്ട കിടക്കുന്നുണ്ട്. അയ്യോ, അത് നാരങ്ങയല്ല, ഇല കിടക്കുന്നതാണ്. ഓ, അത് പൊട്ടിച്ച്. അതിന് ശേഷം അവിടെ കുറേ പേര് തേങ്ങ ഉടയ്ക്കുന്നുണ്ട്. തേങ്ങ കുറേ പേര് പൊട്ടോ പൊട്ടോ എന്ന് പറഞ്ഞ് പടക്കം പൊട്ടിക്കുന്ന പോലെ പൊട്ടിച്ചായിരുന്നു. ഞാൻ വിചാരിച്ചു എനിക്കൊന്ന് കിട്ടുമെന്ന്, തേങ്ങ പൊട്ടിക്കുമ്പോൾ അത് തെറിച്ച് നിന്ന് മേത്തിരിക്കുമെന്ന് വിചാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പതുക്കെ നടന്ന് നീങ്ങിയപ്പോഴേക്കും ഓൾറെഡി ബാക്കിയുള്ളവരെല്ലാം കൂടി ഹോളി അങ്ങോട്ടും ഇങ്ങോട്ടും കളർ എറിഞ്ഞ് തുടങ്ങിയായിരുന്നു.
ഇവിടെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും എൻ്റെ കൊളീഗ്സാണ്. പക്ഷേ ഞാനിവിടെ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരെല്ലാവരും നേഴ്സുമാരാണ്. പക്ഷേ എനിക്കിവരെ ആരും ഡയറക്റ്റ് പരിചയമില്ല. എല്ലാവരെയും ഞാൻ കണ്ടിട്ടുണ്ട് ഡ്യൂട്ടിക്ക് പോകുമ്പോഴെല്ലാം ഓരോ ഫ്ലോറിലൊക്കെ നടക്കുന്ന കാണുന്നതല്ലാതെ എനിക്ക് ഡയറക്റ്റ് ഒരു പരിചയമില്ല. ആകെ ഒരാളെയാണ് എനിക്ക് പരിചയമുള്ളൂ, ഒരു വൈറ്റ് ടോപ്പിൽ അനിത എന്ന് പറഞ്ഞ് ഞാൻ കാണിച്ച ആ ഒരാളെ മാത്രമാണ് എനിക്ക് പരിചയമുള്ളൂ. അവളും ഞാനും സെയിം ഡിപ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ബാക്കിയുള്ളവരായിട്ട് എനിക്കൊരു കമ്പനിയില്ല. പക്ഷേ കളർ അറിയുമ്പോൾ അങ്ങനെ കമ്പനിയൊന്നും നോക്കുന്നില്ല. കാണുന്ന എല്ലാവരും മേത്ത് കൂടെ കളർ എറിയുന്നുണ്ട്. ഇവിടെ ഉള്ളതിൽ മലയാളീസ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതിൽ മലയാളീസ് കുറവാണ്. പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ മലയാളീസ് ഉണ്ട്. കൂടുതലും വെസ്റ്റ് ബംഗാൾ, പിന്നെ തമിഴ്, അങ്ങനെ അങ്ങനെ ബാക്കി സ്റ്റേറ്റ്സാണ്. ഈ സമയത്ത് എല്ലാവരുടെയും കയ്യിൽ കളറുള്ളത്, പക്ഷെ എൻ്റെ കയ്യിൽ മാത്രം കളറില്ല. ഞാൻ മാത്രം കളർ മേടിച്ചില്ല. ഇവരെല്ലാം കളർ മേടിച്ച് സ്റ്റോക്കാക്കി വെച്ചിട്ടാണ് വന്നത്. എനിക്കിതൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ കയ്യിൽ വീശി വന്നു. ഞാൻ വിചാരിച്ചത് ഇവർ അമ്പലത്തിലൊക്കെ പരിപാടിയുടെ സമയത്ത് അമ്പലത്തിൽ നിന്ന് കളർ ഇങ്ങനെ കൊടുക്കുന്നതെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇതുവരെല്ലാം മേടിച്ച് പോക്കറ്റിലിട്ടുകൊണ്ട് സ്റ്റോക്ക് ഇട്ടുകൊണ്ടാണ് വന്നത്.
क्यों आ रहा है तूने हवा में भांग मिलाया, दुगना नशा क्यों हो रहा है, आंखों से मीठा तूने खिलाया।
എല്ലാം എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതുകൊണ്ട് എല്ലാം എൻ്റെ വായിലും മൂക്കിലായിരുന്നു പോയത്. പിന്നെ ഞാനിതിൽ നിന്ന് എന്താ പറയുക, എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ് ഈ കളറിന് ഉപ്പാണ് ടേസ്റ്റ്. കളറിൻ്റെ ടേസ്റ്റ് ഉപ്പാണ് ഗൈസ്. ഇതിനിടയിൽ ഇവിടെ വഴി കൂടെ പോകുന്നവരെല്ലാം കുറേ പേര് കളർ ഇതുപോലെ എറിഞ്ഞ് കളറിൽ കുളിച്ച് പോകുന്നവരുണ്ട് കേട്ടോ. പിന്നെ ഞാനവിടെ മാറി നിൽക്കുമ്പോൾ വീണ്ടും എനിക്ക് ഏറ് കിട്ടും. ഓരോ തവണ എനിക്ക് എൻ്റെ മേത്ത് കളർ എറിഞ്ഞ് ഞാനതൊക്കെ തട്ടി തട്ടി പൊടിയെല്ലാം തട്ടി ഒന്ന് കളഞ്ഞ് ഒന്ന് കുറച്ചൊന്ന് വൃത്തിക്കും മെനക്കും നിൽക്കുമ്പോൾ വീണ്ടും വന്ന് എറിയും. ഇപ്പം കണ്ടില്ലേ എന്ത് രസമാണ് എൻ്റെ മുഖം കാണാൻ. വീണ്ടും അവർ ഓടി മാറി നിന്ന് രണ്ടുപേരും മാറി നിന്ന് മണ്ണിലൊക്കെ കിടന്ന് ഉരുണ്ടൊക്കെ എറിയും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവളവിടെ കിടന്ന് അനിതേനെ താഴെ അവിടെ പിടിച്ച് കിടത്തിയിട്ട് വാങ്കോ വാങ്കോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ആരും പോയില്ല. പുള്ളിക്കാരി കുറച്ച് നേരം അവളവിടെ പിടിച്ച് നിർത്തിയതിന് ശേഷം കളറൊക്കെ തേച്ച് അവിടെ നിന്ന് ഓടി. എല്ലാം കഴിയാറായപ്പോഴേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞാനും കടയിൽ പോയി കുറച്ച് കളർ മേടിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ഞാനും കടയിൽ പോയി കുറച്ച് കളർ മേടിച്ച്, കട അവിടെ തൊട്ടടുത്തുണ്ട് കേട്ടോ. ഞാനവിടെ പോയി രണ്ട് കളർ മേടിച്ചു, ഒരു റെഡും ഒരു ഗ്രീനും മേടിച്ചു. അങ്ങനെ മേടിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്ന ആളുടെ മേത്തേക്ക് ഞാൻ ഒന്ന് എറിഞ്ഞു കൊടുത്തു.
അതിന് ശേഷം അനിതേനെ ഞാൻ ഓടിച്ചിട്ട് കുറേ കൊടുത്തു. എനിക്കിങ്ങോട്ട് കിട്ടിയതെല്ലാം ഞാൻ തിരിച്ചു കൊടുത്തു. മെയിനായിട്ട് ഞാൻ അനിതയ്ക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. കാരണം ബാക്കിയുള്ളവർ എനിക്ക് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ അവരൊന്നും ഫോക്കസ് ചെയ്തില്ല. അവരെല്ലാം മേത്ത് ഞാൻ നൈസായിട്ട് ഇങ്ങനെ പോയി സ്നേഹത്തോടെ കവിളിൽ രണ്ട് കവിളിൽ കളർ തേച്ച് കൊടുത്തു. ഇവളുടെ മേത്തേക്ക് മാത്രം ഞാൻ ഇവളെ എനിക്ക് ഇങ്ങോട്ട് തന്ന പോലെ തന്നെ ഞാൻ തിരിച്ച് നല്ല ഏറ് കൊടുത്തു. പക്ഷെ എനിക്ക് കിട്ടിയ അത്ര വോയിസിൽ ആയില്ല. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ളത് പൊട്ടിച്ച് അപ്പുറത്തും ഇപ്പുറത്തുള്ളവർക്ക് കുറച്ച് കുറച്ച് വീതം വീതം വെച്ച് കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഇവിടെയാണ് കോമഡി. ഇതാ കറക്റ്റ് അനിതയുടെ മേത്ത് മുട്ട എറിഞ്ഞതാണ്. പക്ഷേ ആ കറക്റ്റ് ആ മുട്ട വന്ന് വീണ സമയത്ത് തന്നെ ഒരു പടക്കം പൊട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇവർ മുകളിൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ റോഡിലൊക്കെ ഇങ്ങനെ മുകളിൽ ഇവരെന്തെങ്കിലും ഒരു സെറ്റപ്പ് പൊട്ടി മീൻസ് ബലൂണിലൊക്കെ വെള്ളമൊക്കെ നിറച്ച് കളർ വെച്ചിട്ട് അത് മുകളിൽ നിന്ന് പൊട്ടിച്ച് താഴെ ഇടുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നിട്ട് ഞാൻ മുകളിൽ നോക്കുന്നുണ്ട് ഇത് എവിടുന്ന് വന്നത്. കാരണം സംഭവം ഞാൻ കണ്ടില്ല, ഈ മുട്ട എറിഞ്ഞത് ഞാൻ കണ്ടില്ല. അവളുടെ മേത്തേക്കാണ് മുട്ട എറിഞ്ഞെന്നുണ്ടെങ്കിൽ പകുതി എൻ്റെ തലയിൽ കൂടെ വീണായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോവാണ്. സംഭവം ഞാൻ പറയുന്നത് ഇതെല്ലാം നോക്കൂ, എൻ്റെ മേത്തെല്ലാം ആയിട്ടുണ്ട്, മുഖം നോക്കൂ, മുടിയിൽ മുട്ടയായി, ഡ്രസ്സ് നോക്കൂ, കൈ നോക്കൂ, കാല് നോക്കൂ, ഇതൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഇത്രയുള്ളൂ ഹോളി വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം ഗൈസ്. Bye bye.